രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തകർച്ച, പതനം, അതിൽ കൂടെ നാം തിരിച്ചറിയേണ്ട ഏറ്റവും നിർണായകരമായ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ എന്നെ സഹായിച്ചത് ഇത് സംബന്ധമായി പുറത്തു വന്നിട്ടുള്ള ഒരു വീഡിയോ, ഒരു ഓഡിയോയാണ്. അത് നിങ്ങളേവരും കേട്ടിട്ടുള്ളതാണ് എങ്കിലും ഒരുമിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ കൂടുതൽ വ്യക്തതയും വസ്തുതാപരമായ കൃത്യതയും വര വരേണ്ടതിന് ഈ ഓഡിയോയുടെ ഉള്ളടക്കം നാം കൃത്യമായി ഓർത്തിരിക്കുന്നത് നന്നാകുമെന്നതുകൊണ്ട് ഞാൻ ആ ഓഡിയോ ഒന്ന് പ്ലേ ചെയ്തിട്ട് അത് സംബന്ധമായ എൻ്റെ മനസ്സിൽ ഉദിച്ചു വരുന്ന ചിന്തകൾ പങ്കിടുവാനായി ശ്രമിക്കുന്നതായിരിക്കും. നമുക്ക് ആ ഓഡിയോ കേൾക്കാം.
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താൻ താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയും പറയും പറയും. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
താൻ എന്നെ സീരിയസ് സംസാരിക്കും. ഇപ്പോഴും താൻ എന്റെ സീരിയസ് എനിക്ക് എനിക്ക് ഇതാ എന്റെ ടെമ്പർ തെറ്റുന്ന എന്റെ ദേഷ്യം വരുമ്പോൾ മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല തനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്നൊരു വസ്തു ഒന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല. എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ, താൻ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകണോ ആദർശം? എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, താൻ എന്ത് താൻ എന്ത് ഉദ്ദേശിക്കുന്നെന്ന് പറ.
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താൻ ഇങ്ങനെ കളിക്കുന്നു.
ചാടിയിട്ട് പേര് ചോദിക്കും. എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് അതുണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും.
ഞാൻ കൊണ്ടുവരത്തില്ല. അതിന് സേഫ് ആ കൂടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര.
തൽക്കാലം അത്രയും മതിയാകുന്നതായിരിക്കും. നമ്മൾ ഇത്രയും കേട്ടതിനെ ആസ്പദമാക്കി എനിക്ക് ഏവരോടും ഒരു ചെറിയ ചോദ്യം ചോദിക്കാനുണ്ട്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സംസാരമാണല്ലോ. പ്രത്യേകിച്ച് അവർ രണ്ടുപേരും സ്വമനസ്സാലെ തിരഞ്ഞെടുത്ത ഒരു അവസ്ഥയിൽ നിന്ന് മൂന്നാമത് ഒരു യാഥാർത്ഥ്യം സംജാതമായി അത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചയാണ്. ഈ ചർച്ചയെ നിങ്ങൾ നിഷ്പക്ഷമായി ഒന്ന് വിലയിരുത്തിയാൽ ഇതിൽ ആരാണ് ബലവാൻ, അല്ലെങ്കിൽ ആരാണ് ബലമുള്ളത്? സ്ത്രീയാണോ പുരുഷനാണോ?
നാം പരമ്പരാഗതമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്ത്രീ അബലയാണ്, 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 തൊട്ടാവാടിയാണ്, തൊട്ടാവാടിയാണ്. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. പുരുഷൻ മുള്ളും സ്ത്രീ ഇലയുമാണ്. അങ്ങനെ നമ്മുടെ ധാർമ്മികവും സാമൂഹ്യവും സാഹിത്യപരവുമായിട്ടുള്ള വിഭാവനകൾ, imagination, social imagination, literary imagination, religious imagination, ഇതിലൊക്കെയും വളരെ ആഴത്തിൽ വേരൂന്നി നിൽക്കുന്ന ഒരു സങ്കല്പമാണ് സ്ത്രീ അബലയാണ്, സ്ത്രീ ബലഹീനയാണ്. സ്ത്രീ അബലയാണ് എന്ന് പറയുമ്പോൾ അത് താരതമ്യപ്പെടുത്തി മാത്രമേ അങ്ങനെ പറയാനൊക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു എറുമ്പിനെ താരതമ്യപ്പെടുത്തി പറഞ്ഞാൽ സ്ത്രീ അബലയാണ് എന്ന പ്രസ്താവനയ്ക്ക് യാതൊരു അർത്ഥവുമില്ല. അല്ലെങ്കിൽ മൂന്ന് മാസം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിനെ താരതമ്യപ്പെടുത്തി സ്ത്രീ അബലയാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ പുരുഷനെ, അവളോട് സമമായ ഒരു പുരുഷനോട് താരതമ്യപ്പെടുത്തിയാണ് പറയുന്നത്. അങ്ങനെയാണ് നാം സങ്കല്പിക്കുന്നത്. സ്ത്രീ അബലയാണ്, പുരുഷനോ ബലവാനാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആരാണ് അബല അല്ലെങ്കിൽ ആരാണ് ബലമുള്ളത്? സത്യം സത്യമായി ഈ ഒരു ഓഡിയോ നമ്മൾ കേട്ടതിൽ നിന്ന് നമ്മുടെ ധാരണകൾ തിരുത്തി എഴുതേണ്ട കാലം വൈകിയെന്ന് നമുക്ക് തോന്നുന്നില്ല? എനിക്ക് തോന്നുന്നുണ്ട്. ഈ സംഭാഷണം രാഹുൽ മാങ്കൂട്ടം സംസാരിക്കുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കേരള സമൂഹത്തിൽ വളരെയധികം തലയെടുപ്പുള്ള ഒരു യുവാവ്, അദ്ദേഹം എം എൽ എ ആണ്, വലിയ ഭാവിയുള്ള ഒരു വ്യക്തിയാണ്, വളരെ കരുത്തനായി രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ശക്തമായി ഇടപെടുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരുടെ മനസ്സിൽ അതുല്യമായ ഒരിടം പിടിച്ചിട്ടുള്ള വ്യക്തിയാണ്. പ്രതിപക്ഷ കോൺഗ്രസ് ഒഴികെയുള്ള മറ്റ് പാർട്ടികൾ ഒരുപക്ഷെ കേരള കേരളത്തിലെ കോൺഗ്രസിൻ്റെ അണികളിൽ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന വ്യക്തി രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടം കൂപ്പുകുത്തി വീണപ്പോൾ എല്ലാവരും കൈകൊട്ടി സന്തോഷിക്കുകയും ഒരു ആശ്വാസത്തിൻ്റെ ഒരു എന്താ പറയുന്നത് അനുഭവത്തിലേക്കായിത്തീരുകയും ചെയ്യുന്നത്. അപ്പോൾ അതിശക്തനായ ആ വളരെ കരുത്തനായ ഒരു യുവ നേതാവ്.
അഡ്രസ്സ് ഇല്ലാത്ത, നമുക്കാർക്കും ആരാണ് അഡ്രസ്സ് നമുക്കറിയില്ല, അതുകൊണ്ടാണ് ആരാണെന്നറിയില്ല. ഒരു ഒരു സ്ത്രീയുമായിട്ടുള്ള സംവാദമാണ്, സംഭാഷണമാണ് നാം ഇവിടെ കേട്ടത്. ആർക്കാണ് ബലം, ആർക്കാണ് ബലഹീനത? നിങ്ങൾ ദയവായി ഒന്ന് പറയൂ. ഇത് ആകസ്മികമായ ഒരു ഒരു വേറിട്ട സംഭവമല്ല. എനിക്കേവരോടും പറയാനുള്ളത് എനിക്കേവരോടും പറയാനുള്ളത് എനിക്ക് ഏവരോടും പറയാനുള്ളത് നമ്മുടെ ധാരണകൾ പുനഃപരിശോധിക്കണം, വേണ്ടി വന്നാൽ തിരുത്തി എഴുതണം. സത്യം സത്യമായി പറഞ്ഞാൽ, യാഥാർത്ഥ്യബോധത്തോട് പറഞ്ഞാൽ, ബലഹീനമായത് പുരുഷനാണ്, സ്ത്രീയല്ല. സ്ത്രീയാണ് ഏറ്റവും കൂടുതൽ ബലമുള്ളത്. പ്രകൃതി അങ്ങനെയാണ് നിയമിച്ചാക്കിയിരിക്കുന്നത്. നാം അടിസ്ഥാനരഹിതമായി സങ്കല്പിക്കുന്നതാണ് പുരുഷൻ ബലവാനും സ്ത്രീ ബലഹീനത ബലഹീനയുമാണ്. അങ്ങനെയല്ല, അങ്ങനെയല്ല. പുരുഷൻ ബലഹീനനാണ്, പുരുഷൻ തൊട്ടാവാടിയാണ്, പുരുഷനാണ് ഇല. ഈ ഒരു യാഥാർത്ഥ്യം ഞാനിത് എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, പുരുഷൻ കാണിക്കുന്ന ഏത് ചേഷ്ടകളെയും പൊറുക്കണമെന്നോ അതിലടങ്ങിയിരിക്കുന്ന അപഹാസ്യത മറച്ചു വയ്ക്കണമെന്നോ നിയമത്തിൻ്റെ കരങ്ങളിൽ നിന്ന് അവനെ സംരക്ഷിക്കണമെന്ന് പറയാനേ അല്ല. മറ്റൊരു യാഥാർത്ഥ്യത്തെ, മനുഷ്യ ജീവിതത്തിൻ്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യേണ്ട ഒരു യാഥാർത്ഥ്യത്തെ നമ്മുടെ ശ്രദ്ധയിൽ, നമ്മുടെ പരിഗണനയിൽ കൊണ്ടുവരാൻ മാത്രമാണ് ഞാൻ ഈ ഒരു പ്രത്യേകമായ യാഥാർത്ഥ്യം, പലപ്പോഴും നാം മനഃപൂർവ്വം അവഗണിക്കുന്ന യാഥാർത്ഥ്യം ഒന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതെന്താണ്? സ്ത്രീ പുരുഷ ബന്ധത്തിൽ നമുക്കറിയാം, കരുതൽ എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ബന്ധത്തിൽ മാത്രമല്ല, മനുഷ്യരുടെ എല്ലാ ബന്ധത്തിലും, അല്ല മനുഷ്യ സ്വഭാവത്തിൻ്റെ എല്ലാ പ്രകടനങ്ങളിലും എപ്പോഴും അതിൻ്റെ പൂർണ്ണ അളവിൽ നിൽക്കേണ്ട, പ്രവർത്തിക്കേണ്ട, ശോഭിക്കേണ്ട ഒരു ഗുണവിശേഷമാണ് കരുതൽ എന്നുള്ളത്. നാം മനുഷ്യത്വത്തിൻ്റെ അന്തസ്സത്തെ അന്വേഷിച്ചു പോകുമ്പോൾ, അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ നാം ശ്രമിക്കുമ്പോൾ, തീർച്ചയായും നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന വളരെ വളരെ മേന്മേറിയ ഒരു ഗുണവിശേഷമാണ് കരുതൽ. ഒരു വ്യക്തിയുടെ നന്മ മറ്റൊരു വ്യക്തിയുടെ നന്മയിൽ നിന്ന് മെച്ചപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഒരു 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 ആ ആളിൻ്റെ വ്യക്തിത്വം മറ്റൊരാളിൻ്റെ വ്യക്തിത്വത്തെക്കാൾ മേന്മയേറിയതാണ് എന്ന് നാം പരിഗണിക്കുന്നത്, എന്ന് നാം കണ്ടെത്തുന്നത്, എന്ന നിഗമനത്തിൽ നാം എത്തിച്ചേരുന്നത് ആ വ്യക്തിയിൽ എത്രമാത്രം കരുതലിൻ്റെ കരുത്തുണ്ട്. കരുതൽ ഒരു കരുത്താണ്. പലരും അറിയാൻ, മനസ്സിലാക്കാൻ ശ്രമിക്കാത്തൊരു കാര്യം ഇതാണ്. നാം സാംസ്കാരികമായി മനസ്സിലാക്കിയിരിക്കുന്ന കയ്യൂക്കിൻ്റെ കരുത്താണ്, കയ്യൂക്കിൻ്റെ കരുത്താണ്, അതാണ് പുരുഷൻ്റെ കരുത്ത്. പക്ഷേ പുരുഷൻ ഈ കയ്യൂക്കൊണ്ട് ജീവിതത്തിൽ വലിയ കാര്യമൊന്നുമില്ല. യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിൻ്റെ കരുത്ത് കയ്യൂക്കിൻ്റെ കരുത്തല്ല, കരുതലിൻ്റെ കരുത്താണ്. മനുഷ്യരാശി മനുഷ്യരാശി നിലനിന്ന് പോകുന്നത് കരുതലിൻ്റെ കരുത്ത് കൊണ്ടാണ്. നാം മനുഷ്യരാശിയുടെ സനാതനമായ വെളിച്ചമായി ആത്മീക യാഥാർത്ഥ്യങ്ങളെ വെളിപ്പെടുത്തുവാൻ കാലാകാലങ്ങളിൽ കടന്നു വന്ന ആത്മീയ മഹാപുരു പുരുഷന്മാർ, ഇപ്പോൾ ബുദ്ധ ഭഗവാനെ പോലെയും യേശുവിനെ പോലെയും മുഹമ്മദ് നബിയെ പോലെയും ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ അല്ലെങ്കിൽ രാമനെ പോലെയും ആരെ പോലെ ആയിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള ആളുകൾ അവരുടെ വ്യക്തിത്വം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവരുടെ മാഹാത്മ്യത്തിൻ്റെ അന്തസത്ത കരുതലിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ വേദപുസ്തകത്തെ ആസ്പദമാക്കി എനിക്ക് ആധികാരികമായി പറയാൻ സാധിക്കും. വേദപുസ്തകത്തിൽ വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ്? അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും വിലമതിക്കേണ്ട സ്വഭാവം എന്താണ്? ദൈവം കരുത്തനാണ്, ദൈവത്തിന് നൂറ് കിലോ മസിലുണ്ട് എന്നുള്ളതല്ല. ദൈവത്തിൻ്റെ കരുത്ത് കരുതലാണ്. ദൈവം ദീർഘമായി ക്ഷമിക്കുന്നവനാണ്. ദൈവത്തിൻ്റെ കരുതലിന് അതിരില്ല. നശിച്ചുപോയ മനുഷ്യനെ അന്വേഷിച്ചവനെ യഥാസ്ഥാനത്താക്കുവാൻ തക്കവണ്ണം മനുഷ്യകുലത്തിനു വേണ്ടി കരുതുന്നവനാണ് ദൈവം. ആ കരുതലിൻ്റെ തണലിലാണ് മനുഷ്യരാശി ഈ ഭൂമിയുടെ പരപ്പിൽ നിന്നു പോകുന്നത്. അത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗുണവിശേഷമാണ് ഈ കരുതൽ എന്നുള്ളത്. അത് പ്രകൃതി ഏറ്റവും വലിയ തോതിൽ നൽകിയിരിക്കുന്നത് പുരുഷനല്ല, സ്ത്രീക്കാണ്. എന്നാൽ കരുതലെന്നുള്ളത് ഒരു ഗുണമല്ല, അതൊരു ബലഹീനതയാണ് എന്ന് നമ്മുടെ കാലത്ത് സാംസ്കാരികമായി നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ കരുതൽ ആരിൽ, കരുതലിൻ്റെ കരുത്ത് ആരിൽ വസിക്കുന്നുവോ ആ കരുത്ത് കരുത്തല്ല, അത് ബലഹീനതയാണ് എന്ന് നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നവർ പിടിച്ചവരെ പോലെ തെറ്റിദ്ധരിക്കാൻ സാധിക്കും. പക്ഷേ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ അവൻ്റെ സ്വഭാവത്തിൽ നിന്ന്, വ്യക്തിത്വത്തിൽ നിന്ന്, ജീവിത സംസ്കാരത്തിൽ നിന്ന് കരുതലിൻ്റെ കരുത്ത് വിട്ടുപോയാൽ അവൻ വെറുമൊരു കാണ്ടാമൃഗമായി തീരും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഈ കാല ഈ യുഗത്തിൽ മനുഷ്യരാശി പൊതുവേ നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു വലിയ ധനമാണ് കരുതൽ. ഞാൻ ദീർഘകാൽ നാൾ എച്ച് ഐ വി എയ്ഡ്സിൻ്റെ മേഖലയിൽ ജോലി ചെയ്ത വ്യക്തിയാണ്. അത് ആകസ്മികമായി അങ്ങനെ സംഭവിച്ചതാണ്. ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂർ ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചപ്പോൾ അവരുടെ കൂടെ പ്രവർത്തിക്കാനായി, സഹകരിക്കാനായി തിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചവരെ ബോധ്യപ്പെടുത്തുന്നതിനായി തിയോളജിക്കൽ കൺസൾട്ടൻ്റായിട്ട് തന്നെയാണ് തിരഞ്ഞെടുത്തത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണെന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പോൾ ആ ഒരു മേഖല ഞാൻ വളരെ വളരെ കൂലങ്കഷമായി പഠിച്ചു. അത് ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു വേൾഡ് അതോറിറ്റി എന്ന നിലയിൽ ഞാൻ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി രണ്ട് പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. ആ ഒരു മേഖലയിൽ ഞാൻ പ്രവർത്തിച്ചപ്പോൾ, ആഗോളതലത്തിൽ പ്രവർത്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ പതിച്ച ഒരു പ്രത്യേകമായ പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം, ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും എന്താണ് പറയുന്നത് ശോചനീയമായ അവസ്ഥ അവനെ കരുതലിൻ്റെ കരുത്ത് നഷ്ടപ്പെട്ടു എന്നതുകൊണ്ടാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഉറപ്പോടെ നിൽക്കുവാൻ, പ്രത്യേകിച്ച് അപകടത്തിലായിരിക്കുന്ന സഹജീവികളെ അല്പം സാഹസികതയോടുകൂടി ഒന്ന് പരിചരിക്കുവാൻ, അവർക്ക് ആവശ്യമായ സഹായം എത്തിച്ചു കൊടുക്കാൻ മനുഷ്യർക്ക് കഴിയാതെ വരുന്നു. അതിന് വലിയ വലിയ മുഖങ്ങളും പ്രവർത്തന രീതികളുമൊക്കെയാണ് വളരെ ക്രൂരമാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ രാഷ്ട്രീയത്തിൽ വർഗീയതയുടെ ക്രൂരതയ്ക്ക് ഇത്രമാത്രം മാഹാത്മ്യം അല്ലെങ്കിൽ പ്രാധാന്യം കൽപ്പിക്കാൻ ഇടയായതെന്താണ്? മനുഷ്യർ കരുതലിനെ ഉപേക്ഷിച്ച് ക്രൂരതയിൽ അഭിമാനം കണ്ടെത്താൻ എന്നതുകൊണ്ടാണ്. അതിൻ്റെ പരിണിത ഫലം എന്താണ്? മനുഷ്യർക്ക് നാളെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കഴുത്തിന് മേൽ തലയുണ്ടാകുമോ ഇല്ലയോ എന്ന നിശ്ചയമില്ലാത്ത വിധത്തിൽ ഭീതിയോടെ ജീവിക്കാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനല്ലാതെ ഈ കരുതലിനെ ഉപേക്ഷിച്ചത് കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്ന് കൂടുതലായി വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് പോകുന്നില്ല. അപ്പം നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ കരുതലിൻ്റെ മാനദണ്ഡം കൊണ്ട് നാം അളന്നാൽ സ്ത്രീയെ അപേക്ഷിച്ച് പുരുഷൻ എത്രയോ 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 ബലഹീനനാണ്, ബലഹീനനാണ്, അബലനാണ്. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നാം ഈ സംഭാഷണത്തെ ഒന്ന് വിലയിരുത്തിയാൽ നമ്മുടെ മനസ്സിൽ ഇതിനെപ്പറ്റി വരുന്ന ചിന്തകളുടെ രുചിയും രൂപവും മാറും, യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. ഒരു പോലീസ് ഇൻസ്പെക്ടർ തൻ്റെ കയ്യിൽ കിട്ടിയ കുറ്റവാളിയെ ക്രാസ് ചെയ്യുന്നത് പോലെയാണ്. ക്രോസ് എന്നതിന് മലയാളത്തിൽ പലപ്പോഴും ക്രാസ് എന്നാണ് പറയുന്നത്. അതുപോലെ NATO, N A T O, North Atlantic Treaty Organization, മലയാളികൾ കൊടുക്കുന്ന പ്രൊനൗൺസിയേഷൻ നാറ്റോ എന്നാണ്. NATO, NATO, North Atlantic Treaty Organization. ദയവായിട്ട് തന്നെ നാറ്റോ എന്ന് പറയരുത്. നാറ്റം വരുന്ന പല കാര്യങ്ങളും നമ്മുടെ ഇടയിലുണ്ട്, ഇതിനകത്തത് കൊണ്ടുവെക്കേണ്ട കാര്യമൊന്നുമില്ല. നേറ്റോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു കുറ്റവാളിയെ പിടി പിടി കയ്യിൽ വീണ് കിട്ടിയ കുറ്റവാളിയെ ക്രാസ് ചെയ്യുന്നത് പോലെയാണ് അജ്ഞാതയായ സ്ത്രീ ബാബുൽ മാ രാഹുൽ മാങ്കൂട്ടത്തിനായിട്ട് വട്ട് തട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പൂച്ചൈലിയായിട്ട് കളിക്കുന്നത് കണ്ടു കാണും. ഒന്ന് കടിക്കും, ഒന്ന് വിടും, ഓടുമ്പോൾ വീണ്ടും കടിക്കും. അപ്രകാരമാണ് ഒരു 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 നല്ല അഭ്യാസ പ്രകടനമാണ് ഈ സംഭാഷണം എന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു യാഥാർത്ഥ്യം ഇത് കേരള സമൂഹമായി നാം തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതോടൊപ്പം അതിൽ നിർത്താൻ പോവുകയാണ്, ദീർഘിപ്പിക്കാൻ താല്പര്യമില്ല. സ്ത്രീ പുരുഷ ബന്ധത്തെ നമുക്ക് പുനർനിർവചിക്കണം. സ്ത്രീയും പുരുഷനും തമ്മിൽ അടുത്തു വന്നാൽ ഒരു സൗഹൃദ ബന്ധത്തിലോ അതിനപ്പുറത്തോ കടന്ന് പരസ്പരമായ ബന്ധം പുലർത്തുവാൻ താല്പര്യപ്പെട്ടാൽ ഇരു കൂട്ടർക്കും പരസ്പരം കരുതുവാനുള്ള കടമ തുല്യമാണ് തുല്യമാണ് എന്നെങ്കിലും നാം ശഠിക്കണം. ഇപ്പോഴത്തെ ധാരണ എന്താണ്? പുരുഷന് കരുതണം, എല്ലാ ചുമതലയും അവൻ്റെ തലയിലാണ്, സ്ത്രീക്ക് കരുതേണ്ട ആവശ്യമില്ല. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? അതിൻ്റെ യുക്തി എന്താണ്? അതിൻ്റെ യുക്തി എന്താണെന്ന് ചോദിച്ചാൽ യുക്തിരഹിതമായ ഒരു സങ്കല്പമാണ്. എന്താണ്? സ്ത്രീ അബലയാണ്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഏത് അർത്ഥത്തിലാണ് സ്ത്രീ അബലയാകുന്നത്? വൈകാരികമായി പുരുഷനാണ് സ്ത്രീയേക്കാൾ പത്തിരട്ടി ബലഹീനൻ, യാതൊരു സംശയവുമില്ല. സാ അത് ശാസ്ത്രം തെളിയിക്കുന്ന കാര്യമാണ്, നമുക്കതിനെപ്പറ്റി വിവാദം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ കരുതലിൻ്റെ അളവ് കൊണ്ടളന്നാൽ സ്ത്രീയേക്കാൾ നൂറ് മടങ്ങ് ബലഹീനനാണ് പുരുഷൻ. പിന്നെ ആകെപ്പാടെ ഇത്രയും എല്ലും തോലും കൊണ്ട് നടക്കുന്നു, ഏഹ് സാംസ്കാരികമായി അവന് ചില തൂവലുകൾ കൊടുത്തിട്ടുണ്ട് എന്നതിനപ്പുറത്ത് ജീവിതത്തിൻ്റെ മുൾമുനയുടെ മുൻപിൽ വെറും തൊട്ടാവാടിയെ പോലെയാണ് പുരുഷൻ. പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഒരു തൊട്ടാവാടി പോലെയാണ് പുരുഷൻ. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. നാം സങ്കല്പങ്ങളെ അല്പമൊന്ന് മാറ്റിവെച്ച് യാഥാർത്ഥ്യബോധത്തോട് ചിന്തിക്കണം. അങ്ങനെ വരുമ്പോൾ ബന്ധങ്ങളെപ്പറ്റി നമുക്ക് സ്വീകാര്യമായ ഒരു പുതിയ ധാരണ, യാഥാർത്ഥ്യബോധമുള്ളൊരു പുതിയ കാഴ്ചപ്പാട്, വീക്ഷണം നമുക്ക് സൃഷ്ടിച്ചെടുക്കണം. അതെന്താണ്? ബന്ധത്തിലേർപ്പെടുന്നവർക്ക് അതിൻ്റെ വിവിധമായ അവസ്ഥകളെപ്പറ്റിയും സാധ്യതകളെപ്പറ്റിയും തുല്യമായ ചുമതലയുണ്ട് എന്നതാണ്. അങ്ങനെ ആ ഒരു ധാരണ നമ്മുടെ സമൂഹത്തിൽ നാം പരത്തിയെടുത്തില്ല എങ്കിൽ സ്ത്രീ പുരുഷ ബന്ധത്തെ ആയുധവൽക്കരിക്കുകയും ഇങ്ങനെയുള്ള വളരെ വളരെ മർമ്മഭേദകമായ സംഭവങ്ങൾ അനുദിനം ആവർത്തിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. ഈ സമൂഹത്തിൻ്റെ ധാർമ്മിക ബോധവും അതിൻ്റെ വൈകാരികമായ അടിത്തട്ടും പൊളിച്ച് നശിപ്പിക്കാനല്ലാതെ ഇങ്ങനെയുള്ള വളരെ സങ്കടകരമായ സംഭവങ്ങൾ പിന്നെ മീഡിയയായിട്ട് വട്ടുതട്ടി അത് ഒരു പൊതു എൻ്റർടൈൻമെൻറ്റായിട്ട് മാറ്റി മനുഷ്യത്വത്തിൻ്റെ ആത്മാവിൻ കളങ്കം പുരട്ടത്തക്കവണ്ണം ഇങ്ങനെയുള്ള പതറിച്ചകളെ, ഇടർച്ചകളെ, തളർച്ചകളെ ഒരു എൻ്റർടൈൻമെൻറ്റ് വിഷയമാക്കി മാറ്റുന്നത് വളരെ അപകടകരമാണ്, അപഹാസ്യമാണ്. ഇത് ഇതിന് കടിഞ്ഞാണിടേണ്ട വളരെ അത്യാവശ്യം ഇപ്പോഴുണ്ട്. പക്ഷേ അത് സംഭവിക്കണമെങ്കിൽ തുല്യ പങ്കാളിത്തം, തുല്യ ഉത്തരവാദിത്വം, അല്ലാതെ വളരെ തന്ത്രപരമായി ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു ഒരു യുവാവിനെ, മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ, അവനെ കുരുക്കിയിട്ട് പൂച്ചയുടെ മുമ്പിൽ വീണ എലിയെ പോലെ അവനെ ഇട്ട് വട്ട് തട്ടി, പിന്നെ അത് മനഃപൂർവ്വം അതിൻ്റെ വീഡിയോയോ ഓഡിയോ എടുത്ത് മീഡിയയ്ക്ക് കൊടുത്ത്, എനിക്ക് അത്ഭുതത്തിൽ അത്ഭുതം താൻ ചോദിച്ചാൽ, അങ്ങനെ ഒരു പുരുഷനുമായുള്ള ബന്ധത്തിൽ ഗർഭം ധരിച്ചു എന്ന് പറയുന്ന സ്ത്രീ അവനെ ഇപ്രകാരം പൊതുവിൽ രംഗത്ത് കൊണ്ടുവന്ന് അപമാനിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുക, അതെനിക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അതെന്ത് സ്നേഹമായിരുന്നു അവർ തമ്മിൽ വേഴ്ച ആയിരുന്നപ്പോൾ, എന്ത് സ്നേഹമാണ് അവർ പങ്കിട്ടത്, ആ സ്നേഹത്തിന് എന്ത് പറ്റി? ഇതൊക്കെ വളരെ വളരെ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ധാരണകൾ പലതും ഇപ്പോൾ അസ്ഥാനത്താണ്. കാരണം ഒരു പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്ത്രീ അബലയാണ്, പുരുഷൻ ബലവാനാണ് എന്ന ധാരണയ്ക്ക് ഏതാണ്ട് അടിസ്ഥാനം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അന്നും അത് പൂർണ്ണമായ സത്യമായിരുന്നില്ല, ഒരു കാലത്തും അത് സത്യമായിരുന്നില്ല. ഇന്നിപ്പോൾ അതിന് യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ല. സത്യമെന്ന് നേരെ മറിച്ചാണ്, പുരുഷനാണ് ബലഹീനൻ, അവൻ ബലഹീനത കൊണ്ടാണ് ഇപ്രകാരമുള്ള കോപ്രായം കാണിക്കുന്നത്. ഉറച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ, രണ്ട് മിനിറ്റ് നേരെ നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ നട്ടലില്ലാത്ത ഒരവസ്ഥയിലേക്ക് പ്രത്യേകിച്ച് കേരളത്തിലെ പുരുഷന്മാർ കടന്നു പോകുന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനൊരു പുരുഷൻ പുരുഷ കമ്മീഷൻ കൊണ്ട് രാഹുൽ രാഹുൽ ഈശ്വർ പറയുന്ന പോലെ ഒരു പുരുഷ കമ്മീഷൻ കൊണ്ടുവന്നത് കൊണ്ട് ഇതിന് യാതൊരു വ്യത്യാസവും വരികയില്ല. മൂക്കി പല്ല് കളിച്ച് രണ്ട് മൂന്ന് പേർക്ക് കയറിയിരിക്കാൻ മൂന്ന് കസേര ഉണ്ടാക്കാമെന്നല്ലാതെ പുരുഷന്മാർക്ക് മാർക്കോ സമൂഹത്തിനോ കുടുംബത്തിനോ വ്യക്തികൾക്കോ സ്ത്രീകൾക്കോ കുഞ്ഞുങ്ങൾക്കോ ആർക്കും ഒരു പ്രയോജനം അതുകൊണ്ട് ഉണ്ടാകുകയില്ല. പ്രയോജനം ഉണ്ടാകണമെങ്കിൽ നാം വെച്ചു പുലർത്തുന്ന ധാരണകൾക്ക് വലിയ മാറ്റങ്ങൾ, യാഥാർത്ഥ്യബോധം നിശ്ചയിക്കുന്ന മാറ്റങ്ങൾ, വസ്തുതാപരമായി അർഹിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരികയും അതിനനുബന്ധമായി നമ്മുടെ സമീപനങ്ങളും നിയമചട്ടങ്ങൾ പോലും തിരുത്തിയെഴുതുകയും ചെയ്യണം എന്ന അഭിപ്രായം നിങ്ങളുമായി പങ്കിടുന്നതിന് വേണ്ടി അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ അഗ്നിപരീക്ഷയിൽ കൂ അഗ്നിപരീക്ഷ സംഭവിക്കുന്നു എന്നത് നമ്മുടെ ഏവരുടെയും ശ്രദ്ധയിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് എൻ്റെ മനസ്സിൽ ഉദിച്ചു വന്ന ഒരു ചിന്ത മാത്രമാണ്. അത് നിങ്ങളുമായി പങ്കിട്ടു എന്ന, അല്ലെങ്കിൽ അത് അല്പമായി വെളിപ്പെടുത്തുവാൻ, സ്പഷ്ടതയോടെ അവതരിപ്പിക്കുവാൻ സാധിച്ചു. നിങ്ങളിതിനെപ്പറ്റി കൂടുതലായി ചിന്തിക്കുമെന്ന പ്രതീക്ഷയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ശ്രദ്ധിക്കുന്ന ഏവർക്ക് ഏവർക്കും എൻ്റെ കൂപ്പുകൈ.